ഞാനൊരു ജോലി തിരക്കിനാൽ പിന്നെയൊരൽപ്പം വൈകി വന്നു. ഇന്നലെ ഞാനൊരു ജോലി തിരക്കിനാൽ പിന്നെയൊരൽപ്പം വൈകി വന്നു. എന്നിട്ടും പ്രാണനെ കാത്തു നിൽക്കും പോലെ പ്രണയിനി നിന്നെ ഞാൻ തിരഞ്ഞിരുന്നു. എങ്കിലും കാര്യം എനിക്കെന്തു ചൊല്ലുവാൻ സുന്ദരി നിന്നെ ഞാൻ നോക്കി നിന്നു. പുഞ്ചിരി കൊണ്ടൊരു മധുരമാം യൗവനം എന്തിനോ വേണ്ടി തുടിച്ചിരുന്നു. പുഞ്ചിരി കൊണ്ടൊരു മധുരമാം യൗവനം എന്തിനോ വേണ്ടി തുടിച്ചിരുന്നു. അന്യോന്യമിത്രയ്ക്കടുത്ത നാം രണ്ടുപേർ അന്യരായി ദൂരേക്കു പോയിരുന്നു. അങ്ങതാ പൂത്തു നിൽക്കുന്നൊരാ ഭംഗിയിൽ എങ്ങും പരക്കുന്നു വെണ്ണിലാവ്. എൻ മനോജീവിത സങ്കൽപ്പമൊക്കെയും മണ്ണിലലിഞ്ഞു ഒഴുകിടുന്നു. എങ്കിലും ജീവിത സുപ്രഭാതങ്ങളിൽ വിശ്രമം കിട്ടാതെ ഞാൻ അലിഞ്ഞു. എന്തിനോ നീരാടി നീന്തി കുളിച്ചൊരു സുന്ദര സംഗീതമായിരുന്നു. അക്കൊച്ചു രാത്രി തന്നെ കാന്ത നിദ്രയിൽ രത്നപ്രകാശങ്ങളായിരുന്നു. എങ്കിലും ഞാനൊരു ജോലി തിരക്കിന പിന്നെയൊരൽപ്പം ഉണർന്നിരുന്നു. എങ്കിലും ഞാനൊരു ജോലി തിരക്കിനാൽ പിന്നെയൊരൽപ്പം ഉണർന്നിരുന്നു. അന്നെല്ലാം ഓരോരോ മായിക സ്വപ്നങ്ങൾ സങ്കൽപ്പ ലോകത്ത് ഞാനിരുന്നു. ആവനാ ഭംഗിയും ഭൂമിയും പിന്നിട്ട് ഞാനേറെ ദൂരം നടന്നിരുന്നു. അങ്ങതാ ദൂരെ സമീരതൻ നിന്നൊരു പുഞ്ചിരി തൂവുന്നു സനാതന ദീപ്തിയിൽ. അങ്ങതാ ദൂരെ സമീരതൻ നിന്നൊരു പുഞ്ചിരി തൂവുന്നു സനാതന ദീപ്തിയിൽ. എങ്കിലും ഞാനൊരു ജോലി തിരക്കിന പിന്നെയും ഒരൽപ്പം വൈകി വന്നു. എന്നിട്ടും സൗഹൃദം വന്ന് തീരേൽക്കുന്നു പ്രണയിനി നീ എന്ത് കണ്ണീർ പൊഴിക്കുന്നു. എന്നിട്ടും സൗഹൃദം വന്ന് തീരേൽക്കുന്നു പ്രണയിനി നീ എന്ത് കണ്ണീർ പൊഴിക്കുന്നു.
വന്നെത്തിയിടുമൊരു ഭംഗ് ഭാഗ്യമൊന്നോർക്കുക, മണ്ണിലെനിക്കില്ല മറ്റൊരു മോഹവും. വന്നെത്തിയിടുമൊരു ഭാഗ്യമൊന്നോർക്കുക, മണ്ണിലെനിക്കില്ല മറ്റൊരു മോഹവും. എന്നാലും ഞാനൊരു ജോലി തിരക്കിനാൽ പിന്നെയും പിന്നെയും വൈകി വന്നു. എന്നാലും ഞാനൊരു ജോലി തിരക്കിനാൽ പിന്നെയും പിന്നെയും വൈകി വന്നു. പിന്നെയും പിന്നെയും വൈകി വന്നു.
പൂമൽചേതന മന്ദമായി മമ പ്രാണ സോദരീ നിനക്കെന്നെ അറിയാൻ കഴിയുമോ? ചോദിപ്പൂ മൽചേതന മന്ദമായി മമ പ്രാണ സോദരീ നിനക്കെന്നെ അറിയാൻ കഴിയുമോ? മനസാമണിമച്ചിൻ അറയിൽ കിനാവുകൾ കൊളുത്താൻ കഴിയുമോ? മനസാമണിമച്ചിൻ അറയിൽ കിനാവുകൾ കൊളുത്താൻ കഴിയുമോ? എന്നുടെ വൈരൂപ്യവും എന്നുടെ സൗന്ദര്യവും നിന്നുടെ നേട്ടങ്ങളായി എണ്ണുവാൻ കഴിയുമോ? എന്നുടെ വൈരൂപ്യവും എന്നുടെ സൗന്ദര്യവും നിന്നുടെ നേട്ടങ്ങളായി എണ്ണുവാൻ കഴിയുമോ? എന്നോടൊത്തിരുട്ടിലേക്കിറങ്ങാൻ വെളിച്ചത്തിൽ ചെന്നു കേറുവാൻ എൻ്റെ പരുക്കിൽ ചുംബിക്കുവാൻ. എന്നോടൊത്തിരുട്ടിലേക്കിറങ്ങാൻ വെളിച്ചത്തിൽ ചെന്നു കേറുവാൻ എൻ്റെ പരുക്കിൽ ചുംബിക്കുവാൻ. എന്നുടെ കൊച്ചു വീടു ഭരിക്കാനെൻ ബീജത്തിൻ പൊന്മുളയ്ക്കമൃതേകി വളർത്താൻ പുലർത്തുവാൻ. എന്നുടെ കൊച്ചു വീടു ഭരിക്കാനെൻ ബീജത്തിൻ പൊന്മുളയ്ക്കമൃതേകി വളർത്താൻ പുലർത്തുവാൻ.
സന്നദ്ധയാമോ സഖീ, ഇപ്പോഴും ക്ഷണിപ്പു ഞാൻ നിന്നെ എൻ മനോരാജ്യ കൊടിരം ധരിക്കുവാൻ. സന്നദ്ധയാമോ സഖീ, ഇപ്പോഴും ക്ഷണിപ്പു ഞാൻ നിന്നെ എൻ മനോരാജ്യ കോടിരം ധരിക്കുവാൻ.
പാട്ടുപാടാം നമ്മൾ കൂട്ടുകാരെ, കായൽ തുരുത്തിന്റെ പാട്ടുപാടാം. പാട്ടുപാടാം നമ്മൾ കൂട്ടുകാരെ, കായൽ തുരുത്തിന്റെ പാട്ടുപാടാം. പച്ചപ്പട്ടുമേലാപ്പു തീർക്കും കണ്ടൽ തുരുത്തിന്റെ പാട്ടുപാടാം. പച്ചപ്പട്ടുമേലാപ്പു തീർക്കും കണ്ടൽ തുരുത്തിന്റെ പാട്ടുപാടാം. കണ്ടൽ വനത്തിന്റെ ചോല തീർക്കും കായൽ പരപ്പിലൊരോടി വള്ളം. കണ്ടൽ വനത്തിന്റെ ചോല തീർക്കും കായൽ പരപ്പിലൊരോടി വള്ളം. വള്ളത്തിനുള്ളിൽ നിറച്ചൊര കൂടയിൽ മത്സ്യങ്ങൾ കൊണ്ടു നിറഞ്ഞിരുന്നു. വള്ളത്തിനുള്ളിൽ നിറച്ചൊര കൂടയിൽ മത്സ്യങ്ങൾ കൊണ്ടു നിറഞ്ഞിരുന്നു. കാരിയും കൂരിയും ചെമ്മീനും കരിമീനും മാലാവും പള്ളത്തിയും. കാരിയും കൂരിയും ചെമ്മീനും കരിമീനും മാലാവും പള്ളത്തിയും. നൂലിയും ഞണ്ടും കൂഴാവലിയും കീളിയും കോരയും ചെമ്പല്ലിയും. നൂലിയും ഞണ്ടും കൂഴാവലിയും കീളിയും കോരയും ചെമ്പല്ലിയും. മാനത്തു കണ്ണിപ്പരൽ മീനും കോരാളൻ മീനും തിലോപ്പിയയും. മാനത്തു കണ്ണിപ്പരൽ മീനും കോരാളൻ മീനും തിലോപ്പിയയും. വരാലും നെടുമീനും പൂമീനും കണമ്പും കരിന്തേടും ആറ്റുവാളയും. വരാലും നെടുമീനും പൂമീനും കണമ്പും കരിന്തേടും ആറ്റുവാളയും. കണ്ടൽ വനത്തിന്റെ ചോലയിൽ മീനുകൾ മുട്ടകൾ വച്ചു വിരിച്ചിടുന്നു. കണ്ടൽ വനത്തിന്റെ ചോലയിൽ മീനുകൾ മുട്ടകൾ വച്ചു വിരിച്ചിടുന്നു. മുട്ട വിരിഞ്ഞ മീൻ കുഞ്ഞിന്റെ തീറ്റയായി കണ്ടൽ ചെടി മരത്തോലുകളും. മുട്ട വിരിഞ്ഞ മീൻ കുഞ്ഞിന്റെ തീറ്റയായി കണ്ടൽ ചെടി മരത്തോലുകളും. തോലിൽ വളരുന്ന ആൽഗകളും ജന്തുവർഗത്തിന്റെ കഷ്ടങ്ങളും. തോലിൽ വളരുന്ന ആൽഗകളും ജന്തുവർഗത്തിന്റെ കഷ്ടങ്ങളും. കണ്ടൽ വനത്തിന്റെ ശീതള ഛായയിൽ കൂടുകൂട്ടാനെത്തി പക്ഷിക്കൂട്ടം. കണ്ടൽ വനത്തിന്റെ ശീതള ഛായയിൽ കൂടുകൂട്ടാനെത്തി പക്ഷിക്കൂട്ടം. ദേശാടനത്തിനായി കൂട്ടമായി എത്തുന്ന കുറ്റിവർഗത്തിലെ കൊക്കുകളും. ദേശാടനത്തിനായി കൂട്ടമായി എത്തുന്ന കുറ്റിവർഗത്തിലെ കൊക്കുകളും. സൈബീരിയൻ കൊക്കുമേറണ്ടകളും വെള്ളില കൊക്കും കുഴിമുണ്ടിയും. സൈബീരിയൻ കൊക്കുമേറണ്ടകളും വെള്ളില കൊക്കും കുഴിമുണ്ടിയും. വാലാട്ടിക്കൊറ്റി കൂളക്കോഴിയും അരയെന്ന പക്ഷിയും ചേരക്കൊക്കും. വാലാട്ടിക്കൊറ്റി കൂളക്കോഴിയും എന്ന പക്ഷി ചേരക്കൊക്കും പൊന്മാൻ കിളിയും കടൽക്കാക്കയും കൂടെ ചക്കിപ്പരുന്തും കൃഷ്ണപ്പരുന്തും പൊന്മാൻകിളിയും കടൽക്കാക്കയും കൂടെ ചക്കിപ്പരുന്തും കൃഷ്ണപ്പരുന്തും കൂട്ടിന് ആമയും ചേരയും നീർക്കോലി നീർനായ്ക്കളുമുണ്ട്.